നമ്മൾ വയനാട് ജില്ലയെ സംബന്ധിച്ച് ഒരുപാട് സഹായങ്ങൾ ഒരുപാട് നടന്മാരെല്ലാം നൽകിയിട്ടുണ്ട്, സെലിബ്രിറ്റീസ് നൽകിയിട്ടുണ്ട്, അതെല്ലാം ഭയങ്കര വാർത്താ ചാനലുകളും സോഷ്യൽ മീഡിയയിലും അങ്ങനെ പൊക്കിക്കൊണ്ടുവരുന്നുണ്ട്. പക്ഷെ എന്നെ സംബന്ധിച്ച് എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഒരു വ്യക്തി, അദ്ദേഹമാണ് റിയൽ ഹീറോ. അദ്ദേഹത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹം ഇന്ന് ജീവിച്ചിരിപ്പില്ല. എന്താ പറയാ, വേറെ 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 ലെവലിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിനെ പോലുള്ള ഒരു മനസ്സ്, മനധൈര്യം 100-ലോ അല്ലെങ്കിൽ 1000-ലോ ഒന്നോ രണ്ടോ പേർക്ക് കാണത്തുള്ളൂ. ഞാൻ പറഞ്ഞ വേറെ ആരെയും കുറിച്ചല്ല, വയനാട് നടന്ന ഉരുൾപൊട്ടലിൽ ഒരുപാട് പേരുടെ ജീവൻ രക്ഷിക്കാൻ കാരണക്കാരനായ പ്രജീഷ് എന്ന് പറഞ്ഞ ആ മഹത് വ്യക്തിയെ കുറിച്ചാണ്. നിങ്ങൾ കേട്ടിരുന്നോ പ്രജീഷിനെ കുറിച്ച്? ഒരുപാട് പേർ അറിഞ്ഞിട്ടുണ്ട്, ഒരുപാട് പേർ അറിഞ്ഞിട്ടില്ല. അദ്ദേഹം എന്ന് പറഞ്ഞ ആ വ്യക്തി, ആ മനസ്സുണ്ടല്ലോ, സമ്മതിച്ചു തന്നിരിക്കുന്നു, സമ്മതിച്ചു. നിങ്ങൾ വേറെ ലെവലാണ് ബ്രോ. എന്തുകൊണ്ടും ഏതുകൊണ്ടും ആ അമ്മക്ക് അഭിമാനിക്കാം ഇങ്ങനെ ഒരു മോനെ കുറിച്ച്. ഒരുപാട് ആളുകളുടെ ജീവൻ രക്ഷിച്ചിട്ടാണ് പുള്ളി ഇന്ന് ഭൂമിയിൽ നിന്ന് വിട്ടുപോയത്. നമുക്ക് പുള്ളിയുടെ ചെറിയൊരു കാർട്ടൂൺ മോഡൽ വീഡിയോ അന്ന് കണ്ടു നോക്കാം.
രജീഷ് എന്ന് പറഞ്ഞ ഞങ്ങളൊരു സുഹൃത്തുണ്ടായിരുന്നു. കുറേ ആളുകളെ ശരിക്കും പറഞ്ഞാൽ രക്ഷപ്പെടുത്തി പോയിട്ട് അവൻ്റെ അടുത്ത് പോണ്ടെന്ന് പറഞ്ഞാൽ ഒരു മല കയറി അവൻ ഭംഗി ആൾക്കാർ കുടുങ്ങി കിടക്കുന്നുണ്ട് ഭാഷേട്ട, ഞാൻ എന്തായാലും പോകും, നിങ്ങൾ ആരും എന്നെ തടഞ്ഞു നിർത്തണ്ട എന്ന് പറഞ്ഞിട്ട് പോയതാണ്.
അവൻ ജീപ്പിലാണ് പോകുന്നല്ലേ?
ആ, അവൻ വണ്ടി എടുത്ത് കുറേ ആൾക്കാരെ അക്കരെ കടത്തി. പിന്നെ അവൻ ഒറ്റയ്ക്ക് തെറ്റായിട്ടും ഇഷ്ടംപോലെ ആൾക്കാരെ കഴിച്ചിലാക്കിയിട്ട് പിന്നെ അവസാനത്തെ മൂന്നാമത്തെ പൊട്ടിക്ക്.
അവൻ ആ ചൂരൽമല പാലത്തിലേക്ക് എത്താൻ പറ്റിയില്ല. ചൂരൽമലക്ക് വരാൻ കുറേ പേരെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് വണ്ടി കൊണ്ട് വരിക. പക്ഷേ അതിന് മുന്നേ വണ്ടി അടക്കം അവനെ എടുത്തുകൊണ്ട് വരിക.
പേരെന്താ?
പ്രജീഷ്.
ഈ സുരമ തന്നെയാണോ വീട്? ഇത് അറിഞ്ഞപ്പം വണ്ടിയെടുത്ത് രക്ഷിക്കാൻ ഇറങ്ങിയതാണ്.
രക്ഷപ്പെടുത്താൻ ആരെയും കിട്ടുന്നുള്ള രക്ഷപ്പെടുത്താൻ വെച്ചിട്ട് വന്നതാ.
ആ മനസ്സാണോ?
പക്ഷേ അവന് പോലും രക്ഷ കിട്ടിയില്ല. വണ്ടി അടക്കം പോയി, കിട്ടിയില്ല. ബോഡി കിട്ടിയില്ല.